ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Police പീഡനത്തിനെതിരെ കോൺഗ്രസ് നടത്തുന്ന സമരം കോൺഗ്രസുകാർക്കു വേണ്ടി മാത്രമല്ല, സാധാരണക്കാർക്കും വേണ്ടിയാണെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ടി വി ചന്ദ്രമോഹൻ പറഞ്ഞു. കുന്നംകുളം പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിനെതിരെ കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ erumapetty പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസിനെ കൊണ്ട് തെറ്റായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതും എതിർ പാർട്ടിയിലുള്ളവരെ ക്രൂരമായി മർദ്ദിക്കാൻ നിർദ്ദേശം നൽകുന്നതും സി പി എം നേതൃത്വവും എൽ ഡി എഫ് സർക്കാരുമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. കസ്റ്റഡി മർദ്ദനങ്ങൾക്കെതിരെ കോൺഗ്രസ് ശക്തമായ പ്രതിരോധം തീർക്കുമെന്നും ടി വി ചന്ദ്രമോഹനൻ കൂട്ടിച്ചേർത്തു.
ശ്രീ പിണറായി വിജയന്റെ ഒമ്പത് വർഷത്തിനധികമായി കാലമായി ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരെക്കാൾ ഏറ്റവും അധികം, ഞാൻ പറഞ്ഞാൽ അതിശയോക്തിയൊന്നുമില്ല, ഏറ്റവും അധികം മാനസിക പ്രയാസം അനുഭവിക്കുന്നത് പോലീസുകാരാണ്. അത്രയേറെ തെറ്റായ കാര്യങ്ങൾ അവരെ കൊണ്ട് ലോക്കൽ സഖാക്കന്മാരും ഗവൺമെന്റും ചെയ്തു ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എതിരാളികളായ രാഷ്ട്രീയ പ്രവർത്തകരെ പാർട്ടിയുടെ ഭരണകക്ഷിയുടെ നേതൃത്വം പറഞ്ഞനുസരിച്ച് തല്ലുക മാത്രമല്ല, അത് ഒത്തുതീർപ്പാക്കി കൊടുക്കേണ്ട ചുമതലയും പണം വാങ്ങിച്ച് പാർട്ടിയെ ഏൽപ്പിക്കേണ്ട ചുമതലയും കൂടി ഒരാളെ ഏൽപ്പിച്ചാൽ എങ്ങനെയിരിക്കും? അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ഇതൊരു ഗ്രാമപ്രദേശം മാത്രമായി ഞാൻ കാണുന്നില്ല. ഇപ്പൊ കുറച്ചു
കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ അധ്യക്ഷനായി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ advocate V S Sajith, Binoy Babu, executive അംഗം P S Suneesh, U D F നിയോജകമണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ vice president advocate P K Shyamkumar, Mahila Congress നിയോജകമണ്ഡലം പ്രസിഡന്റ് സഫീന അസീസ്, കർഷക കോൺഗ്രസ് പ്രസിഡന്റ് പി കെ വിനയകുമാരൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ എം എം നിഷാദ്, ഷർഫുദ്ദീൻ പന്നിത്തടം, ഫ്രെഡി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.
You are watching V C V News.